നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
നമസ്കാരം. ഇന്ന് ദീപാവലി. എങ്ങും ദീപനിരകൾ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രീതിയിലാണ് ദീപാവലി ആഘോഷിക്കപ്പെടുന്നത്. ആഘോഷങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിലും തിന്മയുടെ മേൽ നന്മയുടെ വിജയമാണ് ഏവരും കൊണ്ടാടുന്നത്. വൈവിധ്യമാർന്ന കഥകളാണ് ദീപാവലിക്കു പിന്നിലുള്ളത്. കൃഷ്ണനുമായി ബന്ധപ്പെട്ട ദിനമായും മഹാലക്ഷ്മിയുടെ ജനന ദിവസമായും കാളി പൂജയുമായി ബന്ധപ്പെട്ട ദിനമായുമെല്ലാം ഈ ദിനം കണക്കാക്കപ്പെടുന്നു. ഇന്നത്തെ സന്ധ്യയിൽ ഇതിലേത് ദേവതയെയും നമുക്ക് പ്രാർത്ഥിക്കാം. കേൾക്കാം സന്ധ്യാനാമം.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്ക പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണ കണ്ണാ കണ്ണാ. കാർവർണ്ണൻ തന്നെ മേനി കായമ്പു പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം. കാർവർണ്ണൻ തന്നെ മേനി കായമ്പു പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം. കാർവർണ്ണൻ തന്നൊഴിമേനി കായമ്പു പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം, ആനന്ദം പരവേശം. കണ്ണാനി ആടിക ലീലകളൊന്നൂടി ആടൂലേ, കണ്ണാനി ആടിക ലീലകൾ ഒന്നൂടി ആടൂലേ, കണ്ണാനി ആടിയ ലീലകൾ ഒന്നൂടി ആടൂലേ, ഒന്നൂടി ആടൂലേ. കണ്ണാ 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 കണ്ണാ. തുളസിക്കതിനുള്ളികെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിനുള്ളികെടുത്ത് കണ്ണാ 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 കണ്ണാ. ചന്തത്തിൽ കണ്ണെഴുതി ചന്ദന പൊട്ടും കുത്തി പൊന്മയിൽ പീലി കുത്തിയ കണ്ണാ നീ വിളയാടൂ. ചന്തത്തിൽ കണ്ണെഴുതി ചന്ദന പൊട്ടും കുത്തി പൊന്മയിൽ പീലി കുത്തിയ കണ്ണാ നീ വിളയാടൂ, എന്നുള്ളിൽ വിളയാടൂ. കണ്ണാ നീ ആടിക ലീലകളൊന്നൂടി ആടൂലേ, കണ്ണാ നീ ആടിക ലീലകൾ ഒന്നൂടി ആടൂലേ, കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടി ആടൂലേ, ഒന്നൂടി ആടൂലേ. കണ്ണാ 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 തുളസി കതിനുള്ളികെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതി നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ. പുല്ലാങ്കുഴലോതി ഓതി കണ്ണാ കണ്ണാ, പുല്ലാങ്കുഴലോതി ഓതി കണ്ണാ കണ്ണാ, പുല്ലാങ്കുഴലോതി ഓതി പൂവാലി പശുക്കളെ, പുല്ലാങ്കുഴലോതി ഊതി പൂവാലി പശുക്കളെ, പുല്ലാങ്കുഴലോതി ഊതി പൂവാലി പശുക്കളെ, പുല്ലേറെ ഉള്ളിടത്ത് മേയ്ക്കുവാൻ പോകുമ്പോ പുല്ലാങ്കുഴലോതി ഊതി പൂവാലി പശുക്കളെ, പുല്ലേറെ ഉള്ളിടത്ത് മേയ്ക്കുവാൻ പോകുമ്പോ കണ്ണാനി ആടിക ലീലകൾ കണ്ണാനി ആടിക ലീലകൾ ഒന്നൂടി ആടൂലേ, കണ്ണാനി ആടിക ലീലകൾ ഒന്നൂടി ആടൂലേ, കണ്ണാനി ആടിയ ലീലകൾ ഒന്നൂടി ആടൂലേ, ഒന്നൂടി ആടൂലേ. കണ്ണാ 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 കണ്ണാ. തുളസിക്കതി നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതി നുള്ളിയെടുത്ത് തുളസി കതി നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. കണ്ണാ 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 തുളസി കതിർ തുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്ക് പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ കണ്ണാ. കണ്ണാ കണ്ണാ.
ദീപാവലിയെ സംബന്ധിച്ച കഥകൾ പലതാണ്. വിശ്വാസികളുടെ ദൈവസങ്കല്പവും പ്രാദേശിക ഘടനകളും ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. എങ്ങനെയാണ് ശ്രീകൃഷ്ണൻ ദീപാവലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് ഇന്നത്തെ കഥയമമിൽ നമുക്ക് നോക്കാം.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമേമയുടെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ നേരുകയാണ്. നമ്മുടെ ഭാരതത്തിൽ ഇന്നെങ്ങാനും വെളിച്ചം നിറഞ്ഞ അന്തരീക്ഷമാണുള്ളത്. ഇരുട്ടിൻ്റെ മുകളിലുള്ള വെളിച്ചത്തിൻ്റെ വിജയത്തെയാണ് ആത്യന്തികമായിട്ട് ദീപാവലി ആഘോഷിക്കുന്നത്. അതായത് നന്മ എപ്പോഴും തിന്മയെ കീഴടക്കുന്നത് നമ്മുടെ ധർമ്മം ആഘോഷിച്ചുകൊണ്ടേ ഇരിക്കുന്നു. പൊതുവിൽ എന്താണ് ദീപാവലിക്ക് പുറകിലുള്ള ഐതിഹ്യം എന്ന് നമുക്കൊന്ന് ലഘുവായിട്ട് ആദ്യം പരിശോധിക്കാം. അതിനുശേഷം ദീപാവലിയുടെ തത്വം എന്താണ് എന്ന് പരിശോധിക്കാം. ദീപാവലിയെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള ഐതിഹ്യങ്ങളും നാടോടി കഥകളും എല്ലാം തന്നെ ഭാരതത്തിൽ പ്രചാരത്തിലുണ്ട്. അതിലേറ്റവും മുൻഗണനാ രീതിയിൽ മുന്നോട്ട് നിൽക്കുന്ന ഐതിഹ്യമാണ് സാക്ഷാൽ ശ്രീകൃഷ്ണനും നരകാസുരനും തമ്മിലുണ്ടായിട്ടുള്ള യുദ്ധത്തിൻ്റെ കഥ. ആരാണ് നരകാസുരൻ എന്ന് പരിശോധിക്കാം. ഭഗവാന്റെ പാർഷദന്മാരായിട്ടുള്ള ജയനും വിജയനും ശാപം കിട്ടി ആദ്യം ജനിക്കുന്ന രണ്ട് ജന്മങ്ങളെക്കുറിച്ച് നമുക്കറിയാലോ. ഒരാളുടെ പേര് ഹിരണ്യാക്ഷൻ എന്നും മറ്റൊരാളുടെ പേര് ഹിരണ്യകശിപു എന്നുമായിരുന്നു. ഹിരണ്യാക്ഷനെ വധിക്കാനായിട്ട് ഭഗവാൻ വരാഹാവതാരം എടുത്ത കഥയും നമുക്കറിയാം. ഈ സന്ദർഭത്തിൽ ഹിരണ്യാക്ഷൻ ഭൂമിയെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് കഥയിൽ പറയുന്നുണ്ട്. ഭാഗവതത്തിൽ ഈ കഥ വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഈ വരാഹാവതാരത്തിന് തൊട്ട് മുമ്പായി ഹിരണ്യാക്ഷൻ ഭൂമിയെ കട്ടുകൊണ്ടുപോയ സമയത്ത് ഹിരണ്യാക്ഷനിൽ ഭൂമിദേവിക്ക് ഉണ്ടായിട്ടുള്ള മകനാണ് നരകാസുരൻ. നരകാസുരന് ഭഗവാൻ തന്നെ ഒരു വരം നൽകി. ഭൂമിദേവിയുടെ മകനായതുകൊണ്ട് നാരായണാസ്ത്രം എന്ന് പറയുന്ന മഹത്തരമായിട്ടുള്ള ഒരു അസ്ത്രം നൽകുകയും തനിക്കല്ലാതെ ആർക്കും ഈ നരകാസുരനെ വധിക്കാൻ സാധിക്കില്ല എന്നുള്ള വരവും മഹാവിഷ്ണു നരകാസുരന് നൽകുന്നു.
ഈ വരത്തിൽ അത്യധികം അഹങ്കാരിയായിട്ടുള്ള നരകാസുരൻ എല്ലാ രാജാക്കന്മാരെയും ആക്രമിക്കുകയും അവസാനം സ്വർഗം തന്നെ ആക്രമിക്കുകയും ചെയ്തു. ദേവേന്ദ്രനെ അദ്ദേഹം പുറത്താക്കി. വരുണന്റെ വെൺകൊറ്റക്കൊട അദ്ദേഹം മോഷ്ടിച്ചു. ദേവമാതാവായിട്ടുള്ള അതിഥിയുടെ കവചകുണ്ടലങ്ങൾ മോഷ്ടിച്ചു. ഇങ്ങനെ എല്ലാ തരത്തിലുള്ള അധർമ്മങ്ങളും ഈ നരകാസുരൻ ചെയ്തു പോന്നു. ഇതിനു പുറമെ അദ്ദേഹം ചെയ്ത മഹത്തരമായിട്ടുള്ള ഒരു അപരാധമാണ് പാവപ്പെട്ട രാജകുമാരിമാരെ തട്ടിക്കൊണ്ടുവന്ന് തൻ്റെ തടവറയിൽ നരകാസുരൻ പാർപ്പിക്കുകയും ചെയ്തു. ഇത്രയുമായ സമയത്താണ് നിരവധിയായിട്ടുള്ള ഭക്തർ ദ്വാരകയിൽ ചെന്ന് മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനോട് ഈ ഒരു സ്ഥിതിയിൽ നിന്ന് ഒരു മാറ്റമുണ്ടാക്കാൻ ഞങ്ങളെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നത്. ഭഗവാൻ ഗരുഡധ്വജനായി, ഗരുഡവാഹനനായി സാക്ഷാൽ സത്യഭാമ എന്ന പത്നിയോടുകൂടി നരകാസുരന്റെ പ്രാഗ്ജ്യോതിഷം എന്ന രാജധാനിയിലേക്ക് യുദ്ധത്തിനായിട്ട് പോകുന്നു. അവിടെയുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും ഭഗവാൻ തരണം ചെയ്യുന്നു. അവസാനം നരകാസുരൻ, സാക്ഷാൽ നരകാസുരൻ തന്നെ ഭഗവാനുമായിട്ട് നേരിട്ട് യുദ്ധം ചെയ്യുന്നു. ഭഗവാന്റെ കൈകൊണ്ട് മാത്രമേ മരണം സംഭവിക്കൂ എന്ന് വരം നേടിയിട്ടുള്ള നരകാസുരൻ ഭഗവാന്റെ ചക്രായുധം കൊണ്ട് മരിച്ചു വീഴുകയും ചെയ്യുന്നു. ഇതിനുശേഷം ഭഗവാൻ അവിടെ തടവിലാക്കപ്പെട്ടിരുന്ന നിരവധിയായിട്ടുള്ള പെൺകുട്ടികളെ മോചിപ്പിക്കുന്നു. ആ സമയത്ത് അവരുടെ പ്രാർത്ഥനയാണ്, ഭഗവാനെ, ഇങ്ങനെ ഒരു ദുഷ്ടന്റെ തടവറയിൽപ്പെട്ട ഞങ്ങളെ ഇനി ആരാണ് സ്വീകരിക്കുക? ഇനി ഞങ്ങൾക്കൊരു ജീവിതമുണ്ടാകുമോ? ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സ്ത്രീകളെയും പെൺകുട്ടികളെയും ഭഗവാൻ തൻ്റെ ഭാര്യമാരായി സ്വീകരിച്ചു എന്നാണ് കഥയിൽ പറയുന്നത്. ഇങ്ങനെയാണ് ഭഗവാന് പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ടായത് എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. അപ്പോൾ അവശരായിട്ടുള്ള ഒരാളെ, തളർന്നു പോയ ഒരാളെ, സമൂഹം മാറ്റി നിർത്തിയ നിരവധിയായിട്ടുള്ള സ്ത്രീകളെ ഈ ഉന്നമനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവന്ന ശ്രീകൃഷ്ണന്റെ ഈ ഒരു പ്രക്രിയയെ കൂടി വേണം ഈ ദീപാവലി ദിവസം നമ്മൾ ആഘോഷിക്കാൻ. ഈ കൊളുത്തുന്ന ഓരോ ദീപവും ഈ തിന്മയ്ക്ക് മുകളിലുണ്ടായിട്ടുള്ള നന്മയുടെ വിജയമാണ് എന്ന് ഓർക്കുന്നതിനോടൊപ്പം തന്നെ സ്ത്രീകളെ ബഹുമാനിക്കുന്നതിനും സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഭഗവാൻ നടത്തിയിട്ടുള്ള ശ്രമത്തെ ആദരിക്കുന്നതിൻ്റെ സൂചകമായിട്ട് കൂടി നമ്മൾ കാണാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കാണുമ്പോഴാണ് ഈ കത്തിച്ചു വയ്ക്കുന്ന ഓരോ ദീപങ്ങൾക്കും കൂടുതൽ നിറവുണ്ടാകുന്നത് എന്നാണ് തോന്നുന്നത്. നിരവധിയായിട്ടുള്ള ഐതിഹ്യങ്ങൾ വേറെയും പറഞ്ഞു കേൾക്കാറുണ്ട്. സാക്ഷാൽ ശ്രീരാമസ്വാമി വിജയദശമി ദിവസം രാവണനെ നിഗ്രഹിക്കുന്നു. അല്പദിവസം ലങ്കയിൽ താമസിക്കുന്ന ഭഗവാൻ തിരിച്ച് അയോധ്യയിലേക്ക് വന്ന സമയത്ത് മുഴുവൻ അയോധ്യാവാസികളും ഭഗവാനെ ഇങ്ങനെ നിറദീപങ്ങൾ കൊളുത്തി വെച്ചുകൊണ്ട് സ്വീകരിച്ചു എന്നാണ് രാമായണത്തിൽ പറയുന്നത്. ഇതുപോലെ തന്നെ മഹാഭാരതത്തിലും കൗരവരെ തോൽപ്പിച്ചതിന് ശേഷം പാണ്ഡവർ ഹസ്തിനപുരിയിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഇതുപോലെ ദീപങ്ങൾ കത്തിച്ചു വെച്ചുകൊണ്ട് അവരെയും ഹസ്തിനപുരവാസികൾ സ്വീകരിച്ചു എന്നും പറയുന്നു. അപ്പൊ നരകാസുരന്റെ മുകളിലുള്ള വിജയമായിക്കൊള്ളട്ടെ, രാവണന്റെ മുകളിലുള്ള വിജയമായിക്കൊള്ളട്ടെ, കൗരവരുടെ മുകളിലുള്ള വിജയമായിക്കൊള്ളട്ടെ, എല്ലാം ആത്യന്തികമായിട്ട് നന്മയുടെ വിജയമായിട്ടാണ് കാണുന്നത്.
നന്മയുടെ വിജയം എങ്ങനെ ആഘോഷിക്കാനാണ് സനാതനധർമ്മം പറയുന്നത്? വിളക്ക് വെച്ച് പ്രകാശം പരത്തി ആഘോഷിക്കാനാണ് സനാതനധർമ്മം ഉദ്ഘോഷിക്കുന്നത്. ആ വെക്കുന്ന ഓരോ വിളക്കിൻ്റെയും ജ്വാല ഇരുട്ടിനെ അകറ്റുന്നു, അന്ധകാരത്തെ നീക്കുന്നു. അറിവില്ലായ്മയിൽ നിന്ന് ജ്ഞാനത്തിൻ്റെ അഗ്നി ഓരോ മനസ്സിലേക്കും പ്രദാനം ചെയ്യാൻ ഈ ദീപാവലി ദിവസം നമുക്ക് സാധിക്കട്ടെ. ബൃഹദാരണ്യോപനിഷത്തിലെ മഹത്തായിട്ടുള്ള വേദവാക്യം ഉദ്ഘോഷിച്ചുകൊണ്ട് ഈ ദീപാവലി നമുക്ക് മുഴുവൻ ആളുകൾക്കും ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും സമാധാനം പുലരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ വേദവാക്യത്തിലേക്ക് നമുക്ക് കടക്കാം. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കും അമരത്വത്തിലേക്കും യാത്ര ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും ഈ ദീപാവലി ദിവസം സാധിക്കട്ടെ എന്ന് അനുസ്മരിച്ചുകൊണ്ട് നരകാസുരനെ വധിച്ച് നിരവധിയായിട്ടുള്ള പെൺകുട്ടികൾക്ക് ജീവിതം കൊടുത്ത് ഈ ലോകത്തിൻ്റെ മുഴുവൻ ഗുരുനാഥനായിട്ട് മാറിയിട്ടുള്ള ആ ശ്രീകൃഷ്ണ പരമാത്മാവിനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഈ ദീപാവലി ദിവസത്തെ കഥയമമ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, ഹാർദവമായ നമസ്കാരം.
നാടെങ്ങും ദീപാലങ്കൃതമായിരിക്കുന്ന ഈ പുണ്യസന്ധ്യയിൽ തമസോമ ജ്യോതിർഗമയ എന്ന പ്രാർത്ഥനയുമായി നമുക്ക് ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം ദീപാരാധന കാഴ്ചയ്ക്കായി.
അരുവിക്കര ദേവീക്ഷേത്രം. അതിമനോഹരമായ പ്രകൃതി, വിസ്തൃതമായ ശിലാതലങ്ങൾ, നൂറ്റാണ്ടുകളായി ജലപ്രവാഹത്തിന്റെ തലോടലേറ്റ് മിനുസമുള്ള വഴുക്കൻ പാറകളിൽ സൂര്യകിരണങ്ങളേൽക്കുമ്പോഴുള്ള ഇന്ദ്രനീല തിളക്കം.
മഞ്ജുളവാഗ്മയ നിർജിതഖീരകലേ ചലരാജസുകന്യകേ.
പാറക്കെട്ടുകൾ പരവതാനി വിരിച്ച വഴികളിലൂടെ മഴക്കാലത്ത് ധൃതിയോടെയും വേനൽക്കാലത്ത് മന്ദമായും പദം വച്ചൊഴുകുന്ന കാട്ടരുവി, അരുവിയെ നിയന്ത്രിക്കാൻ ഒരുക്കിയിരിക്കുന്ന അണക്കെട്ട്. ഈ വന്യമായ സൗന്ദര്യപ്രവാഹത്തിന്റെ കരയിൽ ഭക്തജനങ്ങളെ ധന്യരാക്കി കുടികൊള്ളുന്ന പ്രപഞ്ചശക്തിയായ മഹാമായ. ഇത് അരുവിക്കര ദേവീക്ഷേത്രം.
ആലയ ഹേ ലളിതാ പരമേശ്വരി മാമപരാധിനമംബികേ.
തിരുവനന്തപുരം നഗരപരിധിക്കും നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ പരിധിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് അരുവിക്കര. ഈ നദി ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രസക്തമായതുകൊണ്ടാണ് തലപ്പേര് പോലും അരുവിക്കരയായി മാറിയത്. ആറ്റിലേക്ക് അല്പമിറങ്ങി ആറ്റിലെ പ്രവാഹത്തെ അല്പം ചെറുത്തുകൊണ്ട് ഉയർന്നു പരന്നു കിടക്കുന്ന പാറ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ നിർമ്മിതി.
ഈതിവിനാശിനി ഭീതിനിവാരിണി दानवहन्त्रि दयापरे।
കിഴക്കോട്ട് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ മൂന്ന് വാതിൽ നടകളുണ്ട്. അരുവിക്കര അമ്മ എന്നാണ് സാധാരണ വിശേഷിപ്പിക്കാറുള്ളതെങ്കിലും സപ്തമാതാക്കളുടെ പ്രതിഷ്ഠയാണ് ശ്രീകോവിലിനുള്ളിൽ. ഒറ്റ പീഠത്തിലാണ് ദേവിമാർ കുടികൊള്ളുന്നത്. നടുക്ക് വൈഷ്ണവിയാണ്. ഇടതുഭാഗത്ത് വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ഡി എന്നിവരാണ്. വലതുവശത്ത് കൗമാരി, ബ്രാഹ്മി, മഹേശ്വരി എന്നീ ക്രമത്തിലാണ് ദേവതമാർ കുടിയിരിക്കുന്നത്. അഭിമുഖമായി വീരഭദ്രന്റെയും ഗണപതിയുടെയും പ്രതിഷ്ഠകളുമുണ്ട്. കൂടാതെ നാഗരാജാവ്, നാഗയക്ഷി, ശാസ്താവ് എന്നീ ഉപദേവന്മാരുടെ ആരാധനാലയങ്ങളും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിന് മുന്നിൽ കൽമണ്ഡപം കാണാം. അവിടെ നിന്നും കിഴക്കോട്ടുള്ള വഴി ആറ്റുകടവിലേക്ക് നീളുന്നു. വ്യാസനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട അമ്പലമാണിത് എന്നും ആദ്യം ചെങ്ങന്നൂർ ആലപ്പുറത്ത് മഠക്കാരുടെ വകയായിരുന്നു ഇതെന്നും പിന്നീട് തിരുവിതാംകൂറിലെ അമ്മ മഹാറാണി ഏറ്റെടുത്തു എന്നും വിശ്വസിക്കപ്പെടുന്ന ഈ അമ്പലം ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വകയാണ്. താഴമൺ മഠത്തിന്റെ താന്ത്രിക ചിട്ടകൾക്കനുസരിച്ചാണ് ഇവിടത്തെ ചടങ്ങുകൾ. ആറ്റുകടവിലെ പാറമേൽ കാൽപ്പാടുകൾ പതിഞ്ഞതുപോലെ കാണപ്പെടുന്ന അടയാളങ്ങളുണ്ട്. ഇതിന് തൃക്കാൽവട്ടം എന്നാണ് പറയാറ്. ഈ അടയാളത്തെ സംബന്ധിച്ചും ചില ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ദൂരദേശത്തു നിന്നും കാൽനടയായി യാത്ര തിരിച്ച ദേവി ക്ഷേത്രത്തിന് അക്കരെയായി കാണുന്ന കുന്നിൻ മുകളിലെത്തി. മുന്നിൽ കുത്തിയൊഴുകുന്ന ആറ്. ആറൊഴുക്കിന്റെ ഏറ്റവും ഇടുങ്ങിയ ഭാഗം നോക്കി ദേവി ആറ് ചാടിക്കടന്നു. ഇക്കരെ പാറയിലെത്തിയ ദേവി തനിക്ക് കുടിയിരിക്കാൻ പറ്റിയ സ്ഥലം തിരഞ്ഞെടുത്തു. അങ്ങനെ പാറയിൽ ദേവിയുടെ കാൽ പതിച്ച ഭാഗത്ത് ഇന്ന് കാണുന്ന അടയാളം രൂപപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ആറ്റിൽ ക്ഷേത്രത്തിന് സമീപം കൂട്ടമായി വസിക്കുന്ന മത്സ്യങ്ങളെ നമുക്ക് കാണാം. മനുഷ്യരെ കണ്ടാൽ ഇവ പൊന്തി വരും. മത്സ്യങ്ങളെ ഊട്ടുക എന്നൊരു ചടങ്ങുണ്ട് ഇവിടെ. പാലുണ്ണി, അരിമ്പാറ മുതലായവ മാറിക്കിട്ടാനാണ് ഈ വഴിപാട്. അരിയും തേങ്ങയും പൂജിച്ച് മത്സ്യങ്ങൾക്ക് ഇട്ടുകൊടുക്കുക എന്നതാണ് ഇതിലെ ചടങ്ങ്. മുൻകാലങ്ങളിൽ ധാരാളം ആൾക്കാർ ഇതിനായി എത്തിച്ചേരുമായിരുന്നു. ഈ ക്ഷേത്രത്തിലെ ഉപദേവനായ ശാസ്താവിൻ്റേതായിരുന്നു ഈ മത്സ്യങ്ങൾ എന്നാണ് വിശ്വാസം. പണ്ട് പണ്ട് കോതമ്പി മലയിലായിരുന്നു ശാസ്താക്ഷേത്രം. ആറ് കടന്നു വേണം അവിടെ എത്തിച്ചേരാൻ. ശാസ്താക്ഷേത്രത്തിന് മുന്നിലുള്ള ആറ്റുനീരിലായിരുന്നു ഈ മത്സ്യങ്ങളുടെ വാസം. പിന്നീട് ശാസ്താവിനെ അവിടെ നിന്നും കൊണ്ടുവന്ന് സപ്തമാതാക്കളുടെ തിരുസന്നിധിയിൽ പ്രതിഷ്ഠിച്ചു. ശാസ്താവിന് പിന്നാലെ എത്തിയ മത്സ്യങ്ങൾ അന്നു മുതൽ ഈ ക്ഷേത്രത്തിന് സമീപം വസിക്കാൻ തുടങ്ങി എന്നാണ് ഐതിഹ്യം.
മത്സ്യത്തിന് അരിയും പൂവും ഇടുന്ന പ്രധാന വഴിപാടാണ്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും വളരെയധികം ആൾക്കാർ ഇവിടെ വന്ന് മത്സ്യത്തിന് അരിയും പൂവും ഇടാറുണ്ട്.
മാതൃക്കളിൽ മധ്യസ്ഥയായി കുടിയിരിക്കുന്ന വൈഷ്ണവിയെ സങ്കല്പിച്ചുകൊണ്ടാണ് അരുവിക്കര അമ്മ എന്ന പ്രയോഗം പ്രചരിക്കുന്നത്. ദേവീ പ്രതിഷ്ഠകളുള്ള സ്ഥലങ്ങളിലെല്ലാം അമ്മ എന്ന വിശേഷണം ഉപയോഗിക്കാറുണ്ടെങ്കിലും ഇവിടെ ആ വിളിപ്പേര് വന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. പണ്ടു പണ്ട് രണ്ട് വഴിയാത്രക്കാർ ഈ വഴി വരികയായിരുന്നു. നേരം ഇരുട്ടിയതോടെ വിജനമായ ആ സ്ഥലത്ത് വെളിച്ചമില്ലാതെ സഞ്ചരിക്കുക ബുദ്ധിമുട്ടായി മാറി. ആദ്യം കണ്ട വീട്ടിൽ തങ്ങൾക്ക് ഇടം തേടിയെങ്കിലും നടന്നില്ല. അല്പം മുന്നോട്ട് നടന്ന് അരുവി അമ്മേ എന്ന് വിളിച്ചാൽ മതിയെന്നും അപ്പോൾ താമസിക്കാൻ ഇടം കിട്ടുമെന്നും പറഞ്ഞ് വീട്ടുകാർ അവരെ ഒഴിവാക്കി. മുന്നോട്ട് നടന്ന യാത്രക്കാർ വഴിവക്കിൽ ഒരു വെളിച്ചമുള്ള വീട് കണ്ടു. അവിടെ നിന്നുകൊണ്ട് അവർ അരുവിയമ്മയെ വിളിച്ചു. പെട്ടെന്ന് വീട്ടിൽ നിന്നൊരമ്മ പുറത്തു വരികയും അവരെ സ്വീകരിച്ച് രാത്രി തങ്ങാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. സന്തുഷ്ടരായ യാത്രക്കാർ അവിടെ കിടന്നുറങ്ങി. പുലർച്ചെ അവരുണർന്നപ്പോൾ കണ്ടത് തങ്ങൾ ക്ഷേത്രമണ്ഡപത്തിൽ കിടക്കുന്നതാണ്. രാത്രിയിൽ തങ്ങൾക്ക് വേണ്ട സൗകര്യമൊരുക്കിത്തന്ന അമ്മ ക്ഷേത്രത്തിലെ ദേവി തന്നെയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് അരുവിക്കരയിലെ ദേവി എല്ലാവർക്കും അമ്മയായി മാറിയത്. ഭക്തർ ഒന്നു വിളിച്ചാൽ അമ്മ തുണയ്ക്കെത്തുമെന്ന വിശ്വാസവും അങ്ങനെ ദൃഢപ്പെട്ടു.
തൃക്കാർത്തിക ദിവസമാണ് പ്രധാന ഉത്സവമായി കൊണ്ടാടുന്നത്. മകനക്ഷത്രത്തിൽ പ്രതിഷ്ഠാ വാർഷിക ദിനവും ആചരിക്കുന്നു. ബലിതർപ്പണത്തിന് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. വളരെയധികം ഭക്തജനങ്ങൾ കർക്കിടക വാവുബലിക്ക് ഇവിടെ വന്ന് ബലിതർപ്പണം നടത്തി സായുജ്യം അടഞ്ഞു പോകുന്നു.
രാപ്പകൽ ഭേദമില്ലാതെ ആറ്റുനീർ ജപിക്കുന്ന ഓംകാരമന്ത്രങ്ങളും കേട്ടുകൊണ്ട് ആദ്യന്തരഹിതയും പ്രകൃതി പ്രതീകവും ഭക്തരക്ഷകയുമായ അരുവിക്കര അമ്മയും മറ്റു മാതാക്കളും ഇവിടെ കുടികൊള്ളുന്നു.
ह्रीं पदलाञ्छितमन्त्रपयोनिधिमन्थनजातपरामृते श्रीपुरवासिनि हस्तलसज्ज्वलचामरवाक्कमलानुते श्रीगुहपूर्वभवार्जितपुण्यफले भवमत्तविलासिनि श्रीवशिनी विमलादि सदानतपादचलन्मणिनूपुरे।
സ്നേഹം എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എന്നും സ്നേഹത്താൽ പ്രകാശിക്കുന്ന ദീപങ്ങൾ ഉത്സവം തീർക്കുകയാണ്. നമ്മുടെ മനസ്സും സ്നേഹത്താൽ പ്രകാശിക്കട്ടെ. ഭൂമിയിൽ എന്നും ഉത്സവമായിരിക്കട്ടെ. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.